തന്നേക്കാൾ പ്രായം കുറഞ്ഞ സുന്ദരനും സുമുഖനുമായ ഒരു ചെറുപ്പക്കാരനെ സ്വന്തമാക്കുന്നതിനു വേണ്ടി സ്വന്തം ഭർത്താവിനെ കൊന്നുതള്ളിയ ഒരു യുവതിയുടെ കഥയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. 17 വർഷത്തെ ദാമ്പത്യമായിരുന്നു ബാലകൃഷ്ണന്റെയും പ്രതിമയുടേതും. ഒരു ബ്യൂട്ടി പാർലർ നടത്തിവരികയായിരുന്ന പ്രതിമ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ഇൻസ്റ്റഗ്രാമിൽ പ്രതിമയ്ക്ക് നിരവധി ഫോളോവേഴ്സുമുണ്ട്. എന്നാൽ കഴിഞ്ഞ ഒക്ടോബർ 20-നാണ് പ്രതിമയുടെ ഭർത്താവായ ബാലകൃഷ്ണൻ മരണപ്പെടുന്നത്. തുടർന്ന് പ്രതിമയുടെ സഹോദരനായ സന്ദീപിന് തോന്നിയ ഒരു സംശയമാണ് വലിയ ഒരു കൊലപാതകത്തിന്റെ ചുരുളഴിയുന്നത്. തന്നേക്കാൾ പ്രായം കുറഞ്ഞ ഒരു കാമുകനെ സ്വന്തമാക്കാൻ വേണ്ടി 17 വർഷം കൂടെ ജീവിച്ച സ്വന്തം ഭർത്താവിനെ ഇഞ്ചിഞ്ചായി കൊലപ്പെടുത്തി ഈ ക്രൂരയായ യുവതി. ഉടുപ്പിയിലാണ് ഈ സംഭവം നടക്കുന്നത്. ഒരു ക്യാന്റീൻ നടത്തിപ്പുകാരനായ 44 വയസ്സുള്ള ബാലകൃഷ്ണനെ 36-കാരിയായ ഭാര്യ പ്രതിമയും 28 വയസ്സുള്ള കാമുകനായ ദിലീപും ചേർന്ന് ഇഞ്ചിഞ്ചായി കൊലപ്പെടുത്തുകയായിരുന്നു. പ്രതിമ സോഷ്യൽ മീഡിയ വഴിയാണ് 28-കാരനായ ദിലീപുമായി അടുപ്പത്തിലാകുന്നത്. വൈകാതെ തന്നെ ഇരുവരുടെയും ബന്ധം മറ്റൊരു തലത്തിലേക്ക് എത്തുകയും ചെയ്തു. എന്നാൽ ഇരുവരുടെയും വഴിവിട്ട ബന്ധമറിഞ്ഞ ബാലകൃഷ്ണൻ ഭാര്യയെ ചോദ്യം ചെയ്തിരുന്നു. ഇതിന്റെ വൈരാഗ്യമാണ് ഇങ്ങനെയൊരു കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നാണ് പോലീസ് വ്യക്തമാക്കിയത്. മരണപ്പെടുന്നതിന്റെ ഏകദേശം ഒരു മാസം മുൻപാണ് ബാലകൃഷ്ണൻ പൊടുന്നനെ അസുഖബാധിതനാകുന്നത്. തുടർന്ന് പെട്ടെന്നൊരു ദിവസം മരണം സംഭവിക്കുകയും ചെയ്തു. സ്വാഭാവിക മരണമാണെന്ന വിധിയെഴുതിയ ഈ കൊലപാതകം പക്ഷേ പുറത്തു കൊണ്ടുവന്നത് പ്രതിമയുടെ സഹോദരനായ സന്ദീപായിരുന്നു. സംഭവത്തിൽ പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്. മരണപ്പെടുന്നതിന്റെ ഏകദേശം ഒരു മാസം മുൻപ് ബാലകൃഷ്ണന് കടുത്ത പനിയും ഛർദിയും അനുഭവപ്പെടുകയായിരുന്നു. നിരവധി ആശുപത്രികളിൽ കാണിച്ചുവെങ്കിലും രോഗം ഭേദമായിരുന്നില്ല. ഇതിനിടെ ഇദ്ദേഹത്തിന്റെ മഞ്ഞപ്പിത്തം ഉൾപ്പെടെയുള്ള രോഗങ്ങൾ പിടിപെടുകയും ചെയ്തു. ഒടുവിൽ ചികിത്സ ഫലം കണ്ടു തുടങ്ങിയതോടെ ഒക്ടോബർ 19-ന് ബാലകൃഷ്ണനെ ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് പറഞ്ഞയച്ചു. എന്നാൽ 20-ന് പുലർച്ചെ 3:30-ഓടെ അദ്ദേഹം മരണപ്പെടുകയായിരുന്നു. ഇതോടെയാണ് പ്രതിഭയുടെ സഹോദരനായ സന്ദീപിന് സംശയം ഉടലെടുക്കുന്നത്. ഭർത്താവ് ആശുപത്രി കിടക്കയിലുള്ളപ്പോഴും സഹോദരി സദാസമയവും ഫോണിലായിരുന്നു. തുടർന്നാണ് തന്റെ സഹോദരിക്ക് മറ്റൊരു യുവാവുമായുള്ള ബന്ധം ഇയാൾ കണ്ടെത്തുന്നത്. ഇതോടെ സന്ദീപ് ഈ വിവരം പോലീസിനെ അറിയിക്കുകയും ചെയ്തു. പോലീസ് യുവതിയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതോടെയാണ് 25 ദിവസത്തോളമായി ഭർത്താവിന് ഭക്ഷണത്തിൽ വിഷം നൽകിക്കൊണ്ടിരിക്കുകയായിരുന്നു പ്രതിമ എന്ന ഞെട്ടിക്കുന്ന വിവരം പുറത്തുവരുന്നത്. ഭർത്താവിന് വിഷം നൽകി ദുർബലപ്പെടുത്തിയ ശേഷം വീട്ടിലേക്ക് കൊണ്ടുവന്ന് രണ്ടുപേരും ചേർന്ന് തലയിണ മുഖത്തമർത്തി ബാലകൃഷ്ണനെ കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് പ്രതിമ പോലീസിന് മൊഴി നൽകിയിട്ടുള്ളത്. ഭക്ഷണത്തിൽ കലർത്തി നൽകാനുള്ള വിഷം നൽകിയത് കാമുകനായ ദിലീപാണെന്നും പ്രതിമ മൊഴി നൽകിയിട്ടുണ്ട്. ബാലകൃഷ്ണൻ മരണപ്പെടുന്ന അന്ന് പുലർച്ചെ 1:30-ഓടെ ദിലീപ് ഇവരുടെ വീട്ടിലേക്ക് എത്തുന്നതിന്റെ CCTV ദൃശ്യങ്ങളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. കൂടുതൽ ആഡംബരപൂർണമായ ജീവിതം ആഗ്രഹിച്ചാണ് സമ്പന്ന കുടുംബത്തിൽ ജനിച്ച 28-കാരനുമായി പ്രതിമ ജീവിക്കാൻ തീരുമാനിക്കുന്നത്. ഇതിന് തടസ്സമായതോടെയാണ് ഭർത്താവിനെ കൊലപ്പെടുത്താൻ തീരുമാനിച്ചത് എന്നാണ് ഇവർ പോലീസിന് മൊഴി നൽകിയിട്ടുള്ളത്.